ജീവിതത്തിലേക്ക് ഏത് നിമിഷവും കടന്നു വരുന്ന ഒന്നാണ് മരണം എന്നത് ഒരു ഉത്ബോധനം വേണ്ടാത്ത വിധം നമുക്ക് ബോധ്യ കാര്യം. കാരണം എന്തറിയോ, ലോകത്ത് മുസ്ലിമും മുസ്ലിം അല്ലാത്തവരും മതമുള്ളവനും ഇല്ലാത്തവനും നിരീശ്വരവാദികൾ പോലും ഒരുപോലെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ് മരണമുണ്ട്, മരണമുണ്ട്. ഇത് ലോകത്തൊരാൾ നിഷേധിച്ചിട്ടില്ല. ആ മരണത്തിന് ശേഷം ഖബറിൽ ഒരു ജീവിതമുണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിച്ച ഇസ്ലാമിക കക്ഷികളുണ്ട്. മുഅ്തസിലിയാക്കളെ പോലെ വഴിപഴച്ചു പോയവർ, അതേ ആശയം പേറുന്ന തൗഹീദ് നാവ് കൊണ്ട് പറയുകയും ജീവിതത്തിൽ മുഅ്തസിലി ആശയം പേറുന്നവരുണ്ട് ഇന്നും. എന്നാൽ അപ്പോഴും നിരീശ്വരവാദികൾ പോലും നിഷേധിച്ചിട്ടില്ല എന്ത്? മരണമില്ല എന്നുള്ളത്. പരലോകമുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് പറയുന്നവരുണ്ട്. പരലോകത്തൊരു വിചാരണയുണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കുന്നവരുണ്ട്. എന്നാൽ അവരും നിഷേധിച്ചിട്ടില്ല എന്ത്? മരണമുണ്ടെന്നതിനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരുന്നൊരു കാര്യം എന്തറിയോ? വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണവപ്രാളം യാഥാർത്ഥ്യവും കൊണ്ടുവരുന്നതാണ്. എന്തൊന്നിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നു അതത്രേത്? ഏതൊന്നിനെ തൊട്ടാണ് മനുഷ്യൻ അകന്നു പോകുന്നത്? ഇണകളാൽ മരണത്തെ മറന്നു പോകുന്നവൻ, മക്കളാൽ മരണത്തെ മറന്നു പോകുന്നവൻ, കച്ചവടങ്ങളാൽ മരണത്തെ മറന്നു പോകുന്നവൻ, കുടുംബജീവിതത്താൽ മരണത്തെ മറന്നു പോകുന്നവൻ, ജീവിതത്തിലെ ഇടപാടുകളിലും ഇടപെടലുകളിലും മനുഷ്യരെ മറന്നു പോകുന്നത് മരണമാണ്. ആ മരണവുമായി മലായിക്കത്തുകൾ ആ മനുഷ്യനിലേക്ക് മരണത്തിലൂടെ അവനെ കൊണ്ടുപോകാനായി അള്ളാഹു.